ചെറിയ വരാലുണ്ടേ, കാര്യമുണ്ട് കേട്ടോ. കാര്യം നോക്കിയത്, ഇവിടെ ഈ കാര്യം നോക്കിയുണ്ട്, വേറൊന്നും വേണ്ട. ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് കുഴി വെട്ടിക്കാൻ തോന്നാണ്. നമ്മുടെ വീഡിയോയുടെ ട്രേഡ് മാർക്കാണ് കുഴി വെട്ടിയത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൈക്കെല്ലാം വേദന, വിതയ്ക്കാനൊക്കെ പോയിട്ട് കൈക്കെല്ലാം വേദന ആയതുകൊണ്ട്, കാരണം ഈ മൊത്തം നീർക്കെട്ടായിട്ടിരിക്കുക, അതുകൊണ്ട് ഞങ്ങളൊന്ന് മോട്ടർ എടുത്തിരിക്കുകയാണ്. അത് വാടകയ്ക്ക് പെട്രോൾ എഞ്ചിൻ കേട്ടോ, അതുകൊണ്ടേ ഇതുണ്ടോ എടുത്തിരിക്കുകയാണ്. ഇതിനാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നത്. ഇഷ്ടംപോലെ മീനുള്ളൊരു കുഴിയാണ്. അതായത് മുട്ട ഇത്രയുള്ള കാരിയും വരാനൊക്കെ ഉള്ളൊരു കുഴിയാണ്. മീൻ പിടുത്തം തുടങ്ങാൻ പോവാണ്. ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ആദ്യം തന്നെ ലൈക്ക് ചെയ്ത് കൂടെ കൂടണമെന്ന് മാത്രമേ പറയാനുള്ളൂ. വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ദേ നമ്മളിതേ ഈ കുഴി പറ്റിക്കാൻ പോവാ കേട്ടോ. ഇത് മാവൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്, അതെല്ലാം വെട്ടി മാറ്റി നമ്മളിന്ന് അംഗം തുടങ്ങാൻ പോകും കേട്ടോ. ചെരുപ്പ് പണിയുണ്ട്, എന്നാലും നമ്മൾ പിന്മാറത്തില്ല. ഈ കുഴിയിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവാ. ഇവിടെ ചെറിയ മുട്ടിടണം, തുടങ്ങാൻ പോവാ അംഗം. കേട്ടോ, എല്ലാ കാണികളൊക്കെ ഉണ്ട്, എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്, അവരെല്ലാം തുടങ്ങാൻ പോകും. അവിടെ മുട്ട ശകലം ഇട്ടാ മതി.
ശകലം ഇട്ടാൽ മതി, ഓൾറെഡി അവിടെ മുട്ടുണ്ട്.
നോക്കാൻ.
പിള്ളേർ ബിജുവിൻ്റെ കെയർ ഓഫിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ തടയാണെന്നും പറഞ്ഞു, ഇവിടെ തടയാൻ ആരും തരില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അങ്ങനെ മോട്ടർ അടിച്ചു തുടങ്ങി കേട്ടോ. അപ്പം ഇഷ്ടംപോലെ മീൻ ഈ കുഴിക്കകത്തുണ്ട്. അത് പിടിക്കുന്നൊരു ഭാഗം കാണിക്കാൻ പോകുന്നത് കേട്ടോ. വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലെ ഈ മരം നല്ല മീനാണ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീനുകളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഞങ്ങൾ ഒതുക്കാനുള്ള പരിപാടി കേട്ടോ. മോട്ടർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുന്നത് കായൽപ്പുറം പാടം കേട്ടോ. കണ്ടോ, ഈ മാവ് എല്ലാം വെട്ടി മാറ്റേണ്ടി വരും കേട്ടോ, എന്നാലേ പിടിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മട കുത്തി കേട്ടോ തീരാറായി കേട്ടോ. ഭയങ്കര കുണ്ടനാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ മോട്ടർ ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം പറ്റുന്നുണ്ട്. വെള്ളം പറ്റി ഒരു പകുതി പറ്റോളമായിട്ടുണ്ട്. അപ്പം മടയൊന്ന് വിലപ്പെടുത്തുക ലക്ഷണം കേട്ടോ ഇറങ്ങിയിട്ട് കണ്ടോ. അപ്പം ഈ കണ്ട ഈ മാവിനിടയ്ക്കൊക്കെ നല്ല ശരിക്കും മീനുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്.
കൂട്ടുകാരെ, അങ്ങനെ വെള്ളം നമ്മുടെ പറ്റി വരുന്നുണ്ട് കേട്ടോ. സലേഷൻ ആ മോട്ടറിൻ്റെ വിട്ടുവാലിൽ വരുന്ന അഴുക്ക് വെള്ളം എടുത്ത് കളഞ്ഞോണ്ടിരിക്കുക കേട്ടോ. വെള്ളം അങ്ങനെ പറ്റി പറ്റി വരികയാണ്. മീനെല്ലാം ഒരു സൈഡിലോട്ടായിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഇടയ്ക്കൊക്കെ മീൻ വരുന്നുണ്ടോ, അതൊക്കെ വരാലും കാര്യമൊക്കെ കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം പറ്റി വരുവാണ്. ഇനി ഞങ്ങൾ കുറച്ച് തേകണം, തേയാലേ ഉള്ളത് പറ്റത്തുള്ളൂ കേട്ടോ.
ആ മച്ചന്മാരെ
മച്ചന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ വെള്ളം ഏകദേശം പറ്റിയിട്ടുണ്ട്. അപ്പം ഈ മാവ് വെട്ടി മാറ്റാതെ നമുക്ക് ഇവിടുന്ന് ഈ വെള്ളം തേക്ക് പാട്ടേക്ക് തേക്ക് കളയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ആ ഗ്യാപ്പിൽ തന്നെ അവിടെ മീനുള്ളതൊക്കെ പിടിച്ച് കയറ്റുക കേട്ടോ. അപ്പോൾ ഈ മാവ് സലേഷൻ വെട്ടാൻ പോവാണ്. വെട്ടി മാറ്റിയാലേ ഉള്ളൂ ഈ മീനൊന്ന് പിടിച്ച് കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പം വേണ്ട വെട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് വെട്ടി മാറ്റുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ വരാൻ പോകുന്നത്.
ഞാൻ വിടത്തില്ല, തല പോയാലും ഞാൻ വിടത്തില്ല.
ഞാനും വിടത്തില്ല.
അല്ല, കലം കലം കൊണ്ടുവരും.
കലമോ?
ചത്തുപോയില്ല.
കുക്കുമ്പ ഇങ്ങെടുത്തോണ്ട് വരുന്നേടി. കയറി
ചെമ്പല്ലിയായിരുന്നു, ഞാൻ മുറുകെ പിടിച്ചില്ലേ. എന്താ കാര്യമുണ്ടോ?
ഏ, ആ കൊട്ട എടുക്കും.
കാര്യം
ഇവിടെ ഒരു ചെമ്പല്ലി തെറിച്ച് പോയെന്നു കേട്ടോ.
പോയോ?
അല്ലിപ്പ കലത്തേന്ന് താഴെ പോയെന്നു ചെമ്പല്ലി.
വട്ടവലൊക്കെ എടുത്തില്ലടാ.
അതുകൊണ്ട് ദേ ഇവിടെ കിടക്കുന്നു.
കണ്ടേ മോനെ, കാര്യം കണ്ട കാര്യം.
വെള്ളം തേകാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ മാവിന്റെ കഷ്ണം വെട്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ, മാറ്റിയിട്ടുണ്ട്, തടസ്സം മാറ്റുന്നുണ്ട്. ഇനി ഇവിടുന്ന് വെള്ളം തേകി കളഞ്ഞിട്ടുണ്ട് പിടിക്കാനുണ്ട്. മീനുണ്ട് കേട്ടോ, അല്ലാടാ മീൻ കിടപ്പുണ്ട്. ആ കളഞ്ഞല്ലേ.
ആ വെള്ളം പണിയാണ്. ആ വെള്ളം മേളിലല്ല. ആ ഇനി അത്ര അടുത്ത്
താഴ്ത്തി ഇത്ര മുക്കത്ത് എറിയല്ലേ? ആ ഇപ്പൊ കുഴപ്പമില്ല. ഇതാ കറക്റ്റ്. അവിടെ തേങ്ങാൻ പറ്റില്ല, അറിയോ?
അല്ല,
ആ ശരിയാണ്.
തേങ്ങ പറ്റിച്ച് മീൻപിടുത്തം തുടങ്ങിയാണ്.
ഇറങ്ങിയാണോ?
ഏ?
ചെമ്പലുണ്ടോ?
അപ്പൊ എനിക്ക് അവിടെ വന്നപ്പോ നീ പോടുന്നു.
വരുന്നുണ്ടോ?
ആ കുട്ടനാട്ടുകാരിയാണ്, നാടൻകാരിയാണ് പേടിയാ.
വരല്ലേ?
വരാൽ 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 വരാലിന്റെ വാൽ.
കൈ കുടിക്കണേ.
ഇറങ്ങി
കാരി
എനിക്കൊന്നും കിട്ടുന്നില്ല.
വരാനുണ്ട്. ചെമ്പല്ലി
ചെയ്യണം.
മാറ്റി മാറ്റി പിടിക്കുക.
നിങ്ങൾ ചെയ്തിട്ട് കുഴിക്കാത്ത
ഇത്
ചെമ്പല്ലിയോടോ?
ഇത് സാധനം ഉണ്ടോ? ഇതൊരു മുതലാണ് കേട്ടോ.
അതിനെ കഴിച്ചെടുത്തത് കാണിച്ചടാ.
കാണിക്കാം. അര കിലോ ആണല്ലേ ഇത്?
1/2 കിലോ കാണും.
ഉള്ളുകൊള്ളല്ലേ?
ഉള്ളു ചെക്കടങ്ങളാണോ അതിന്റെ വിഷയം? ഇതുണ്ട്, എന്നാ സാധനം നിൽക്കണ്ടോ?
കല്യാമുട്ടി.
ചെറുത് ചെറുത് ചെറുത്
ചെറിയ സാധനമല്ലേ?
കല്യാമുട്ടി.
കണ്ടാ.
അല്ല മുട്ടി.
ഇത് വളർത്തേണ്ടല്ലേ?
എന്നാണ് പരിപാടി?
ആ, ഇനിയിപ്പോ അതിന്റെ കുറവ്.
പക്ഷെ
എടാ, ഞാൻ പഞ്ചായത്ത് വളർച്ചമ്പലി ഇല്ലല്ലോ.
ഇല്ല, ഞാൻ
അവിടെ പോയില്ല,
അത്
ഒത്തിരി പ്രാവശ്യമായിട്ട് ആരണ്ട ഫോൺ അടിക്കുന്നുണ്ടേ.
നിന്നോടെ ഫോൺ അടിക്കണം. വീട്ടിൽ നിന്നായിരിക്കാം അല്ലടാ?
കണ്ടോ?
ആണോ? കണ്ടാ ഞാൻ വീണോ? ചെമ്പല്ലി. ആ ഉണ്ട്.
കാണലത്തോട്ട് ഓടിയ ഓട്ടം.
എനിക്കൊന്നും കിട്ടിയില്ല. ആ, അങ്ങോട്ടോ ഇല്ലേ?
ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ മീനെ വിളിക്കാതിരിക്കുമോ?
ഇതെന്നാ വരല്ലേ ഇത്? പിന്നെ പിടിച്ചല്ലോ ഇത്.
പിന്നെ അങ്ങനെ
കാണിക്കണ കാണിക്കണം.
കലോടാ കലോടാ.
വീണം. പിന്നെ വരാല് ഇനി കൊണ്ടാണോ വരാലൂടെ?
പുരുഷു പുരുഷു
പുരുഷു പുരുഷന്റെ ആളുകൾ കൊണ്ടോ
പുരുഷ ഇപ്പുറം ഞാൻ കളഞ്ഞു.
കളഞ്ഞാ? എന്തെങ്കിലും പിടിക്കുവോ?
എവിടെ പോവാനല്ലേ?
ഞാൻ പിടിക്കുന്നത് ഒരു പാമ്പാണ്.
ആ പാമ്പാണ്, വരാനാണോ പാമ്പാണോ?
പാമ്പ് പാമ്പ് വരാ.
പോരാ.
ഏതാണോ
ആർത്തി നോക്കട്ടെ നീ.
നീ പിടിച്ചത്? ഞാനൊന്ന് നോക്കുന്നു.
ഞാൻ ഇവിടെ ഒരു കട്ടപ്പുഴ ഉണ്ടായിരുന്നു, അതിനെ കൂട്ടി പിടിച്ചു. ആദ്യം പിടിച്ചത് അതാ പയ്യെ പിടിച്ചത് അവിടെ. പക്ഷെ അവിടെ നോക്കി വാലുണ്ട്.
ആ, എന്നാ കേട്ടു.
അവിടെ
ഏത്?
ഏ?
സമയം.
സമയമൊന്നും പ്രശ്നമൊന്നുമില്ല.
സമയമിതാ.
ആ തല ഇങ്ങ് വരില്ല,
ആ ചപ്പൽ ഇതിനകത്തുണ്ട് കേട്ടോ.
അത് ഞങ്ങളെടുത്തിട്ടതാ.
ചെമ്പല്ലി
പോയോ
അത് പോയി കൈ നോക്കി.
പോയോ? ആ കമ്പനി എടുത്തത്
പിന്നെ തൂമ്പ് വന്നോണ്ടാ, ഒന്നും നോക്കണ്ട, നടത്തേക്ക്.
നമ്മുടെ മീൻപിടുത്തം ഏകദേശം തീർന്നിരിക്കുകയാണ്. പക്ഷെ ഈ തൂമ്പിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട്.
മീനുണ്ട് കാണുന്നു.
മീൻ കയറി കാണും, നമ്മളവിടെ പരിചയം.
ആ അങ്ങനെ പറ, ഉണ്ടെന്നുണ്ടോ അവസാനം മീനില്ല ഇവനെ.
അപ്പം നമ്മളാണ്ട അപ്പുറം തുറക്കുക.
എന്നാ
അപ്പുറം തുറക്കുമ്പോൾ ആ മീനുണ്ടെങ്കിൽ ഈ വലയ്ക്കകത്ത് കയറും.
എന്നാ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, മൂടൊന്നും ഒക്കെ അല്ലേ അന്നത്തെ കണക്ക്.
അടിച്ചിട്ടുണ്ടോ?
നീ അങ്ങ് മേടിച്ചാ മതി. ഓക്കെ ആണോ?
നിർദ്ദേശം നോക്കണം. ഒരു ചാലിന്റെ ഇങ്ങേപ്പുറത്ത് തൂമ്പ്. ഇത് മീൻ കയറി നിൽക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ തൂമ്പല്ലേ ഇത്?
ആ
ആ
ഇത് നമ്മളിത് തുറക്കുക. ആ മച്ചാനെ ഓക്കെയാണോ മച്ചാനെ?
ഓക്കെ ഓക്കെ. വരാം വരാം വരാം. മീനുണ്ട് മീനുണ്ട്.
ഓളമല്ലേ അങ്ങ് തീർന്നോ?
ഏ ആ ഹാ ഹാ.
എടാ എടുത്തോളാം, കുറുമ്പലാകും. അടച്ചു നോക്കണ്ടേ?
അടക്കണ്ട, ആ വെള്ളം പറ്റിക്കണ്ടേ?
മീൻ ഇറങ്ങിപ്പോയാലും ഇങ്ങോട്ട്.
അപ്പൊ തന്നെ ഈ വലയ്ക്കകത്ത് മീൻ കാണും കേട്ടോ.
തലയും കൊണ്ടുവാ.
അല്ലെങ്കിൽ പെട്ടെന്ന് ചാവും.
പിടിച്ചിരുന്നു അടിക്കുന്നുണ്ടോ? അടിക്കട്ടാ.
ആ
എന്താ? ആ എന്നാ വരാൻ അവിടെ അവിടെ.
രാവിലെ കാര്യം പോവുണ്ടോ?
ആ അവിടെ
ഇന്നും വരാൻ കിടപ്പുണ്ട്.
അയ്യോ,
കൈ
ചെറിയ വരാനുണ്ടേ, കാര്യമുണ്ട് കേട്ടോ. എന്താ കാര്യം നോക്കി ഇവിടെ, ഈ കാര്യം നോക്കിയുണ്ടോ? വേറൊന്നും വേണ്ട കേട്ടോ, എല്ലാ കാര്യം നോക്കിയുണ്ടോ? അടിപൊളി സൈസ് വരാലോ കേട്ടോ,
1.5 കിലോ സൈസ്.
അടിപൊളി. കണ്ടോ വരാനേ.
ചെമ്പടി പോന്ന
എന്താ
കാര്യം കിടന്ന് ചവിട്ടില്ല.
ആ കാര്യം ഉണ്ടായിരുന്ന കാര്യം എത്ര തൂമ്പിനകത്ത് കയറിയായിരുന്നു അല്ലേ?
അങ്ങനെ കയറണ ഇതുണ്ടോ? സെയിം സാധനം അല്ലേ?
റൈസ് സാധനം.
സെയിം സാധനം കണ്ടോ? തല നോക്കണം കണ്ടോ? ഉണ്ട്. ഇത് കൈ മാറ്റിക്കണം.
ചെമ്പല്ലിയും കാര്യം അതിനകത്ത്
അടയ്ക്കാതെ ആനക്കെട്ട് തന്നെ എടുത്തിട്ട് മതി.
കാര്യം എടുക്കാം കേട്ടോ.
ഇളകി കിടക്കുന്ന നോക്കാം. വേണ്ട വേണ്ട വേണ്ട.
അത് കണ്ടത് കണ്ടിട്ടെടുത്തിട്ടാ.
എന്നെ വിരലൊന്ന് നോക്കണേ.
ചെറിയ കാര്യം കിടക്കുന്നു.
കുഞ്ഞങ്കാരി,
ഒരു ചെറിയ കാര്യം.
കുഞ്ഞങ്കാരി.
കുഞ്ഞങ്കാരി കണ്ടോ?
ഞാൻ മുങ്ങി പിടിക്കാൻ തോന്നുന്നു.
ഈശോ മാതാവേ.
ആ തിരിച്ചായിരുന്നു.
നീഷ രണ്ട് ചാടുന്നു.
ആ കണ്ടോ, എവിടെ ചാടാ?
അതിൻ്റെ അകത്ത് കിടന്ന് നല്ല അടിയാ.
കുട്ടിയല്ല, അതിന്റെ ചെകട കൊണ്ട്
കണ്ടോ? പിടിക്കുമോ? നീ നോക്കട്ടെ, പിടിക്കും നോക്കട്ടോ.
പിടിക്കട്ടെ. അവിടെ പിടിച്ചോ നിങ്ങളൊന്ന് കണ്ടോ? നമ്മൾ 2 മണിക്കൂറുണ്ട്.
ആ അങ്ങനല്ല പിടിക്കുന്നേ, വട്ടം പിടിച്ചാൽ മതി. അങ്ങനെ പിടിച്ചു, ചട്ടൈ പിടിക്ക്. ആ ആ ഒറ്റ.
ആ പക്ഷെ തന്നെ താഴെ പോയി റെഡി.
ഇത് സ്കൂളിൽ പോയില്ലടി.
അപ്പൊ ഇവിടുത്തെ ഈ വൈൻഡപ്പ് എടുത്ത് അടിക്കുന്ന സാധനം ഇതിന്റെ. ശരി. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്നത്തെ കുഴി പറ്റി നിർത്തുകയാണ്. ഞങ്ങൾക്ക് അത്യാവശ്യം തന്നെ ഇത് കണ്ടോ, മീൻ കണ്ടോ, അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ടോ. അപ്പോൾ ഞങ്ങളിന്ന് മോട്ടർ, കാരണം നമുക്ക് കൈക്കൊന്നും വയ്യാത്തതുകൊണ്ട് ഇന്ന് മോട്ടർ ഉപയോഗിക്കുകയായിരുന്നു, വാടകയ്ക്ക് എടുത്താ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. വരലുണ്ടോ എന്നെ വരാലോ നിൽക്കണ്ടോ? എന്തെങ്കിലും കാര്യം എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലേ കണ്ടോ. അപ്പോൾ അടുത്ത ഒരു പൊളപ്പം വീഡിയോ ഇട്ട് തരാം കേട്ടോ. അതുപോലെ ഓക്കെ കൂട്ടുകാരെ, നമ്മുടെ മീൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ അമ്മേ സാധനം കണ്ടോ? കണ്ടല്ലേ, ചെമ്പലിയുണ്ട്. എന്നാ സാധനം നോക്കി, ചെമ്പലി പാട്ട് പുരുഷു എന്നാ ഇത് മതി. ഈ പോകുന്നുണ്ടോ? ഇതാണ് ഐറ്റം കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു ഐറ്റം കേട്ടോ. ഈ കല്ലമുട്ടി ഉണ്ടല്ലോ, നമ്മുടെ തെങ്ങ കയറി കേട്ടോ, ചാടി കയറി തെങ്ങ കയറുന്ന മീനാണ് കേട്ടോ. ഓക്കെ,
ചവിട്ടിയിടാം.
മേടിക്കണ്ടോ? ഞാൻ മീൻ പിടിക്കാത്തത്.